ചിത്രത്തിലെ ചതുർഭുജത്തിന്റെ കോണുകളും വികർണങ്ങൾക്കിടയിലെ കോണുകളും കണക്കാക്കുക എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ചതുർഭുജത്തിലെ കോണുകളും വികർണങ്ങൾക്കിടയിലെ കോണുകളും കണക്കാക്കണം. നമുക്കിവിടെ നോക്കാം. നമുക്കിവിടെ ഒരു അൻപത് ഡിഗ്രി കാണുന്നുണ്ട്. ഈ കോൺ എന്ന് പറയുന്നത് ഈ ആംഗിൾ അമ്പത് ഡിഗ്രിയാണ്. അപ്പോൾ ഈ ചാപം അതിൻ്റെ എതിർ ചാപത്തിലുണ്ടാക്കുന്ന കോണാണ് ഈ അൻപത് ഡിഗ്രി. അപ്പോൾ ഈ ചാപം എതിർ ചാപത്തിൽ വേറൊരു കോണും കൂടി ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ കോൺ എത്ര ഡിഗ്രി ആയിരിക്കും? അമ്പത് ഡിഗ്രി. അപ്പോൾ ഇത് അമ്പത് ഡിഗ്രി ആയിരിക്കുമ്പോൾ ഇതും എത്ര ഡിഗ്രി ആയിരിക്കും? അമ്പത് ഡിഗ്രി ആയിരിക്കും. അതുപോലെ തന്നെ ഈ ചാപം അതിൻ്റെ എതിർ ചാപത്തിലുണ്ടാക്കുന്ന കോണാണ് ഈ കാണുന്ന നാൽപ്പത്തി അഞ്ച് ഡിഗ്രി എന്ന് പറയുന്നത്. ഈ ചാപം എതിർ ചാപത്തിലുണ്ടാക്കുന്ന കോൺ നാൽപ്പത്തഞ്ച് ഡിഗ്രി. ഈ ചാപം തന്നെ എതിർ ചാപത്തിൽ ഇവിടെയും ഒരു എതിർ ചാപത്തിൽ ആ എതിർ ചാപത്തിന് കോൺ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ കോൺ എത്രയായിരിക്കും? നാൽപ്പത്തഞ്ച് ഡിഗ്രി ആയിരിക്കും. അതുപോലെ ഈ മുപ്പത് ഡിഗ്രി നോക്കാം. ഈ ചാപം എന്ന് പറയുന്നത് ചെറിയ ചാപം എതിർ ചാപത്തിൽ ഉണ്ടാക്കുന്ന ഈ ചാപത്തിന്റെ രണ്ടറ്റത്ത് നിന്നും പോയി എതിർ ചാപത്തിൽ ഉണ്ടാക്കുന്ന കോണാണ് ഈ മുപ്പത് ഡിഗ്രി. അതേപോലെ തന്നെ രണ്ടറ്റത്തു നിന്നും പോയി എതിർ ചാപത്തിൽ ഉണ്ടാക്കുന്ന കോണാണ് ഇതും. ഈ കോൺ എത്ര ഡിഗ്രി ആയിരിക്കും മാറും? മുപ്പത് ഡിഗ്രി ആയിട്ട് മാറും. അപ്പോൾ നമുക്ക് ഇനി കിട്ടാനുള്ളത് നമുക്ക് ഈ കോണ് മാത്രമാണുള്ളത്. ഈ കോണും ഈ കോണാണ് കിട്ടാനുള്ളത്. അത് നമ്മൾ ഈ ത്രികോണം പരിശോധിച്ചാൽ മതി. ഇവിടെ നോക്കൂ, അൻപതും മുപ്പതും എൺപതായി. അമ്പത് മുപ്പത് എൺപതും ബാക്കി നൂറുണ്ടാവും. ഈ ത്രികോണത്തിൽ ബാക്കി നൂറ്. ആ നൂറിൽ നാൽപ്പത്തഞ്ച് കൂടെ പോയി. അപ്പോൾ ബാക്കി ഇവിടെ എത്ര ഉണ്ടാവുക? അൻപതും മുപ്പതും എൺപത്. എൺപതിൽ ഇനി വരേണ്ടത് രണ്ടും കൂടി നൂറാണ് വരേണ്ടത്. അപ്പോൾ നാൽപ്പത്തഞ്ച് കൂടെ പോയി. അപ്പോൾ ഇവിടെ എത്ര ഡിഗ്രി ഉണ്ടാവും? അൻപത്തി അഞ്ച് ഡിഗ്രി ഉണ്ടാവും. അപ്പോൾ ഈ കോണും ഈ ചാപം ഇതിനുണ്ടാക്കുന്ന കോൺ അൻപത്തഞ്ച് ഡിഗ്രിയാണ്. ഇവിടെയും ഈ ചാപം ഉണ്ടാക്കുന്നത് അൻപത്തഞ്ച് ഡിഗ്രിയാണ്. ഈ എതിർ കോണുകൾ കൂട്ടിയ നൂറ്റി എൺപത് അത് ഉപയോഗിക്കാം. അമ്പതും മുപ്പതും എൺപത് എൺപത്തഞ്ച്, എൺപത്തഞ്ചും ഇത് തൊണ്ണൂറ്റിയഞ്ചും വരും. അപ്പോൾ നൂറ്റി എൺപത് കിട്ടുന്നു. ഇത് നൂറ്റി അഞ്ച്, അമ്പത്തഞ്ചും അമ്പതും നൂറ്റിയഞ്ച്, നൂറ്റിയഞ്ചും ഇത് എഴുപത്തിയഞ്ച് കിട്ടുന്നു. അപ്പോൾ ഇത് രണ്ടും കൂട്ടിയാൽ എത്രയാണ്? നൂറ്റി എൺപത് ഡിഗ്രിയാണെന്ന് കിട്ടും. അടുത്ത് ഒരു ചക്രീയ ചതുർഭുജത്തിലെ ഏത് മൂലയിലെയും പുറംകോൺ എതിർമൂലയിലെ അകക്കോണിന് തുല്യമാണ് തെളിയിക്കുക. ഒരു ചക്രീയ ചതുർഭുജത്തിലെ ഏത് മൂലയിലെയും പുറംകോൺ എതിർമൂലയിലെ അകക്കോണിന് തുല്യമാണ് തെളിയിക്കുക. അപ്പോൾ നമുക്ക് പറയുന്നത് ഇവിടെ എന്താണ്? ഒരു ചക്രീയ ചതുർഭുജത്തിന്റെ കാര്യം പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ചക്രീയ ചതുർഭുജം വരയ്ക്കാം. ഒരു ചക്രീയ ചതുർഭുജത്തിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചതുരം വരയ്ക്കാം. ഒപ്പം തന്നെ നമുക്കതിൽ ചക്രീയ ചതുർഭുജമാക്കി ഒരു ചതുർഭുജവും വരയ്ക്കാം. ഇപ്പം നമുക്ക് ഈ കിട്ടുന്നത് ഒരു ചക്രീയ ചതുർഭുജമാണ് എന്ന് മനസ്സിലായി. ഇപ്പം ഇതിൻ്റെ തെളിയിക്കേണ്ടത് എന്താണ്? ഏത് മൂലയിലെയും പുറംകോൺ. അപ്പോൾ നമുക്കൊരു പുറംകോൺ വരയ്ക്കണം. അവിടെ ഈ ഒരു പുറംകോൺ വരച്ചു. ഈ വരയ്ക്കുന്നത് പുറംകോണാണ്. എതിർ മൂലയിലെ അകക്കോണിന് തുല്യമാണ് തെളിയിക്കണം.
ഏത് മൂലയിലെയും ഈ മൂലയിലെ പറയുന്ന ഈ പുറംകോൺ എതിർ മൂലയിലെ അകക്കോണിന് തുല്യമാണ് തെളിയിക്കണം. ഇതും ഇതും തുല്യമാണ് തെളിയിക്കേണ്ടത്. അതായത് ഇതും ഇതും കൂട്ടിയാൽ നൂറ്റി എൺപത് നമുക്കറിയാം. ചക്രീയ ചതുർഭുജമായതുകൊണ്ട് എതിർകോണുകൾ കൂട്ടിയാൽ നൂറ്റി എൺപത് കിട്ടും. ഇതും ഇതും കൂട്ടിയാൽ എത്രയാണ്? നൂറ്റി എൺപത് കിട്ടും. അത് നമ്മളത് പറഞ്ഞാൽ മതി. ഇപ്പം ഈ കോൺ എക്സ് ആണെന്ന് കരുതുക, ഈ കോൺ വൈ ആണെന്ന് കരുതുക, ഈ കോൺ സെഡ് ആണെന്ന് കരുതുക. എക്സും വൈയും കൂട്ടിയാൽ എന്താണ് കിട്ടുക? എക്സ് കൂട്ടണം വൈ സമയം എന്താ കിട്ടുക? നൂറ്റി എൺപത് ഡിഗ്രി ആയിട്ട്. അതേപോലെ തന്നെ എക്സ് കൂട്ടണം സെഡ് എന്താ കിട്ടുക? നൂറ്റി എൺപത് ഡിഗ്രി ആയിട്ട്. ഇത് ഒരേ വരയിലുണ്ടാകുന്ന കോണുകളാണ്, രേഖീയ ജോഡികൾ എന്ന് പറയും. അപ്പോൾ ഇത് രേഖീയ ജോഡിയാണ്. കാരണം ഇത് കാരണം എന്താണ്? ചക്രീയ ചതുർഭുജമായതാണ് കാരണം. ചക്രീയ ചതുർഭുജത്തിന്റെ എതിർ കോണുകൾ കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. അപ്പോൾ എക്സിനോട് വൈ കൂട്ടിയാൽ നൂറ്റി എൺപത്, എക്സിനോട് സെഡ് കൂട്ടിയാൽ നൂറ്റി എൺപത്. അതായത് നമുക്കാവുന്ന എന്ത് എഴുതാം? വൈ സമം എന്ത് എഴുതാം? സെഡ് എന്ന് എഴുതാം. വൈയും സെഡും എന്തായിട്ട് മാറും? ഈക്വൽ ആയിട്ട് മാറും.